ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ദിവസങ്ങളായി ഒരു വീഡിയോ ചെയ്തിട്ട് വീഡിയോ ഒന്നും ചെയ്തില്ല. ഞാൻ ചെറിയൊരു ട്രിപ്പ് പോയേക്കുമായിരുന്നു. എവിടാന്ന് ചോദിച്ചാൽ ഗുരുവായൂരൊന്ന് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ബീച്ചിൽ പോയി, ആതിരപ്പള്ളിയിൽ പോയി, വാട്ടർഫാൾസ് കണ്ട് തിരിച്ചു വരുന്ന വഴി പിന്നെ സേലം സൈഡ് വഴിയാണ് വന്നത്. വന്നപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചിട്ട് അങ്ങനെ വന്ന് 2-3 ദിവസമായി വീഡിയോ ചെയ്തിട്ടും വീട്ടിലിരുന്നിട്ടും ലീവായിരുന്നു. ഇപ്പോഴാണ് വന്നത്. അപ്പം നമുക്ക് ഇന്നേക്കൊരു വീഡിയോ ഇട്ടാലോ എന്ന് കരുതിയാണ്, സിമ്പിളായിട്ടൊരു വീഡിയോ. എന്താന്ന് ചോദിച്ചാൽ എൻ്റെ മോൻ പറഞ്ഞു 4 മണിയാകാറായി. മോൻ എന്നോട് പറഞ്ഞു, മമ്മി എന്താ വരും ഒരു ബജ്ജിയോ ബോണ്ടായോ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ പറഞ്ഞു. ശരി, എന്നാൽ ഞാൻ മുട്ട ഇരിപ്പുണ്ട് മോനെ, നമുക്കൊരു മുട്ട ബജ്ജി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം നമുക്കെങ്ങനെ മുട്ട ബജ്ജി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മുട്ട ബജ്ജി എന്നും പറയും, മുട്ട ബോണ്ടായെന്നും പറയും. ഇപ്പം നമുക്ക് മുട്ട ബോണ്ട എന്ന് തന്നെ പറയാം. അപ്പം നമുക്ക് മുട്ട ബോണ്ട എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട്, തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അത്രയും ക്വാണ്ടിറ്റി നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 3 മുട്ടയാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഈ മുട്ട രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കാം. ഉണ്ണി വേറെ ആകരുത്, ആ രീതിയിൽ കട്ട് ചെയ്ത് വെക്കാവേ. അങ്ങനെ മുട്ട ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ 6 പീസ് വന്നിട്ടുണ്ട്. രണ്ട് രണ്ടായിട്ട് കട്ട് ചെയ്ത് നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായി നമുക്കിതിലേക്ക് ഒരു ബാറ്റർ തയ്യാറാക്കണേ. അതിനുവേണ്ടി ഞാൻ കടലമാവാണ് എടുത്തിരിക്കുന്നത്. കടലമാവിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത്തിരി ഉപ്പ് കഴിക്കരുത്. പിന്നെ ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇച്ചിരി പെരുങ്കായപ്പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാം ആവശ്യത്തിന് ചേർക്കണം, ഒത്തിരി ആകരുത്. പിന്നെ വേണ്ടിയത് ശകലം സോഡാപ്പൊടിയെ, ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടി. നമ്മൾ എടുക്കുന്ന കടലമാവിൻ്റെ അനുസരിച്ച് വേണം സോഡാപ്പൊടി ചേർക്കാൻ. പിന്നെ നമുക്ക് ഇച്ചിരി അയമോദകവ്, അത് നമ്മൾ കയ്യിലിട്ട് ഇങ്ങനെ ഒന്ന് ഞെരടി വെച്ച് നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. എന്താന്ന് ചോദിച്ചാൽ മുട്ടയും ഗ്യാസാണ്, കടലപ്പരിപ്പും ഗ്യാസാണ്. അത് ഗ്യാസ് ഐറ്റമാണ് രണ്ടും. അത് കാരണം ആ ഗ്യാസ് ഒന്നും ഫോം ആകാതിരിക്കാനാണ് നമുക്കിച്ചിരി അയമോദകം കയ്യിലിട്ടൊന്ന് ഞെരടി അതിട്ട് കൊടുക്കാം. 1 സ്പൂണ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് വെള്ളം ഒഴിച്ച് ബാറ്റർ തയ്യാറാക്കാം. ആദ്യം നമുക്കിത് കൈവച്ചൊന്ന് മിക്സ് ചെയ്യാമേ.
എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം നമുക്ക്. മുളക് പൊടിയുടെ കാര്യം മറന്നുപോയി. എത്ര എരിവ് വേണോ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലിയാണ്, കളറേ ഉള്ളൂ, എരിവില്ല. അതുകൊണ്ട് ഞാൻ ചെറിയ സ്പൂണിന് ഒരു 1.25 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ചേർക്കേണ്ടവർക്ക് അതും ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതൊരു ബാറ്റർ തയ്യാറാക്കാം. ഒത്തിരി അങ്ങ് ലൂസും ആകരുത്, ഒത്തിരി അങ്ങ് കട്ടിയായി പോകരുത്, ആ രീതി വേണം. ശകലം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇത്രയും മതിയേ. ഇത്രയും മതി. ഈ കൺസിസ്റ്റൻസിയിൽ ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ബോണ്ട ചുട്ടെടുക്കുന്നത് നോക്കാം. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് മുട്ട ഓരോന്നും എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ബാറ്ററി മുക്കിയിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ തീ ഇച്ചിരി ഒന്ന് കുറച്ച് വെക്കണേ. അപ്പം നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു ട്രിപ്പിലായിട്ട് എല്ലാം കൂടെ വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ട ബോണ്ട എല്ലാം ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. സ്റ്റവ് ഇവിടെ ഓഫ് ചെയ്യുക. എത്ര ഉള്ളല്ലോ എൻ്റെ ഇത്.
ഗൈസ്, അങ്ങനെ നമ്മുടെ മുട്ട ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.